നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യുവേഫ Euro Cup ഇൽ ഫൈനലിലാണ് ഇംഗ്ലണ്ടിന് കാലിടറിയത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സ്പെയിൻ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുകയും കിരീടം സ്വന്തമാക്കുകയും ചെയ്തു എന്നതാണ്. കഴിഞ്ഞ തവണ ഇറ്റലിയോട് ഇംഗ്ലണ്ട് ഫൈനലിൽ പരാജയപ്പെടുകയായിരുന്നു. ഇങ്ങനെ തുടർച്ചയായി രണ്ടാം തവണയും Euro Cup ഫൈനലിൽ പരാജയപ്പെട്ടതോടുകൂടി അവരുടെ പരിശീലകനായ ഗാരറ്റ് സൗത്ത് ഗേറ്റ് തൽസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ടീമിന് ഇപ്പോൾ ഒരു മികച്ച പരിശീലകനെ ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ the mirror ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതായത് Manchester City യുടെ പരിശീലകനായ Pep ഗാർഡിയോളയെ കൊണ്ടുവരാനാണ് ഇംഗ്ലണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്ലാൻ അവർ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. പെപ്പിന്റെ മാഞ്ചസ്റ്റർ സിറ്റിയുമായുള്ള കോൺട്രാക്ട് അടുത്ത വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അവസാനിക്കുക. ഈ കരാർ അദ്ദേഹം പുതുക്കിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഈ കരാർ പൂർത്തിയാക്കിക്കൊണ്ട് സിറ്റി വിട്ടേക്കും എന്നുള്ള റൂമറുകളും ഇപ്പോൾ സജീവമാണ്. അതുകൊണ്ട് തന്നെ സിറ്റി വിട്ട പെപ്പിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തങ്ങളുടെ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ഇംഗ്ലണ്ട് ഉദ്ദേശിക്കുന്നത്. അതുവരെ ഒരു താൽക്കാലിക പരിശീലകനെ ഇംഗ്ലീഷ് ടീം നിയമിക്കുമെന്നും the mirror report ചെയ്തിട്ടുണ്ട്. ഒരു നാഷണൽ ടീമിനെ പരിശീലിപ്പിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ Pep Guardiola വ്യക്തമാക്കിയതാണ്. വേൾഡ് കപ്പിലോ Euro Cup ഇലോ കോപ്പ അമേരിക്കയിലോ ഏതെങ്കിലും ഒരു ടീമിനെ പരിശീലിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നായിരുന്നു നേരത്തെ Pep Guardiola E S P N ബ്രസീലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം പെപ്പിനെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.